In the figure, 4 squares are joined. How many times more is the area of the shaded portion than the area of the smallest square? ചിത്രത്തിൽ 4 സമചതുരങ്ങൾ ചേർത്ത് വച്ചിരിക്കുന്നു. ഏറ്റവും ചെറിയ സമചതുരത്തിൻ്റെ പരപ്പളവിൻ്റെ എത്ര മടങ്ങാണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗത്തിൻ്റെ പരപ്പളവ്? ഇവിടെ ഷെയ്ഡ് ചെയ്ത ഭാഗം എന്ന് പറയുന്നത് ഇതാണ്. ചെറിയ സമചതുരം എന്ന് പറഞ്ഞതോ ഇതാണ്. ഈ ഷെയ്ഡ് ചെയ്ത സമചതുരത്തിൻ്റെ ഷെയ്ഡ് ചെയ്ത ഭാഗത്തിൻ്റെ പരപ്പളവ് ഈ ചെറിയ സമചതുരത്തിൻ്റെ എത്ര മടങ്ങാണ് എന്നതാണ് ക്വസ്റ്റ്യൻ. അത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നോക്കൂ, ചെറിയ സമചതുരം എന്ന് പറഞ്ഞത് അതിൻ്റെ വികർണം വരച്ചതിനെ രണ്ട് ചെറിയ ത്രികോണങ്ങളാക്കി ഭാഗിച്ചിട്ടുണ്ട്. ഈ രണ്ട് ത്രികോണങ്ങളും ചേർന്ന ഭാഗമാണ്, അതേ വലിപ്പമായിരിക്കും ഈ ത്രികോണത്തിനും. അതായത് ഈ ചെറിയ സമചതുരങ്ങൾ നാലെണ്ണം ചേർന്നതാണ് ഈ ഇടത്തരം സമചതുരം, അല്ലേ? അപ്പോൾ ഈ രണ്ട് ചെറിയ ത്രികോണങ്ങൾ ചേർന്നതാണ് ഇവിടെ കാണുന്ന ഈ ത്രികോണം. ചിത്രത്തിൽ ആദ്യം തന്നിട്ടുള്ള ഈ ത്രികോണം ഒരു സമചതുരത്തിൻ്റെ അതേ പരപ്പളവ്, ചെറിയ സമചതുരത്തിൻ്റെ തുല്യമായ പരപ്പളവുള്ളതാണ് ഇവിടെ കാണുന്ന ഈ ത്രികോണം എന്ന് നമുക്ക് മനസ്സിലാവുന്നു. അത്തരം രണ്ട് ത്രികോണങ്ങൾ, ഈ ത്രികോണവും ഈ ത്രികോണവും ചേർന്ന അതേ തുല്യ പരപ്പളവാണ് ഇതിന്. എന്ന് വെച്ചാൽ ഈ സമചതുരത്തിൻ്റെ രണ്ട് മടങ്ങാണ് ഈ വലിയ ത്രികോണം. സമചതുരത്തിൻ്റെ രണ്ട് മടങ്ങാണ് ഇവിടെ കാണുന്ന ഈ ത്രികോണം. ഇനി ഇത്തരം എത്ര ത്രികോണങ്ങളാണ് ഈ വലിയ സമചതുരത്തിനകത്ത് സാധ്യമാകുന്നത്? ഇനി ഇങ്ങോട്ട് നമുക്ക് ഈ വികർണം വരച്ചു നീട്ടാം, ഈ വികർണത്തിന് ഇങ്ങോട്ട് വരച്ചു നീട്ടാം. അപ്പോൾ ഈ വലിപ്പമുള്ള 4 ത്രികോണങ്ങൾ ചേർന്നതാണ് ഈ സമചതുരം മുഴുവൻ. സമചതുരം മുഴുവൻ ഷെയ്ഡ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇതിൽ ഒരു ത്രികോണം മാറ്റി വെച്ചാൽ ബാക്കിയുള്ള 3 ത്രികോണങ്ങൾ അടങ്ങിയ ഭാഗമാണ് ഷെയ്ഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പരപ്പളവ് എന്ന് പറഞ്ഞത് എന്തായിരിക്കും? ഇതിലെ ചെറിയ ത്രികോണത്തിൻ്റെ പരപ്പളവ് എന്നത് ഈ സമചതുരത്തിൻ്റെ 2 മടങ്ങാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ സമചതുരത്തിൻ്റെ പരപ്പളവിൻ്റെ 6 മടങ്ങായിരിക്കും ചിത്രത്തിൽ ഷെയ്ഡ് ചെയ്ത ഭാഗത്തിൻ്റെ പരപ്പളവ്. ഓക്കെ.